അതാണ് ഞാൻ പറഞ്ഞത്, അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. എന്തും വിളിച്ചു പറയാവുന്ന ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള ജൽപ്പനങ്ങളായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റൂ. അങ്ങനെയൊന്നും ഒരു ഗവർണറെ കുറിച്ച് പറയേണ്ടതല്ല സാധാരണ. പക്ഷേ ഇങ്ങനെ എന്തും വിളിച്ചു പറയുന്ന മാനസികാവസ്ഥയിലെത്തിയാൽ എന്ത് ചെയ്യും? എന്ത് തെളിവാണ് അദ്ദേഹത്തിന് അതിൻ്റെ ഭാഗമായിട്ടുള്ളത്? എന്താണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം? അദ്ദേഹത്തിന് വേറെ എന്തോ ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശം വെച്ച് നാട്ടിനാ നാട്ടിലാകെ ഒരു വല്ലാത്ത അന്തരീക്ഷം വന്നിരിക്കുന്നു എന്ന് ഒരു പ്രതീതി ഉണ്ടാക്കണം. ആ പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി അദ്ദേഹം തന്നെ മുൻകൈ എടുക്കുകയാണ്. അദ്ദേഹം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുകയാണ്. അതാണല്ലോ സംഭവിക്കുന്നത്. പക്ഷേ നമ്മൾ കാണേണ്ടത് ഈ ഇതുപോലൊരു വ്യക്തിയെ ആർക്കാ ഉൾക്കൊള്ളാൻ കഴിയുക? മുരളീധരനെ പോലത്തെ ചില പൂർവ്വം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമായിരിക്കും, മറ്റാർക്കും ഉൾക്കൊള്ളാനാവും സാധാരണഗതിയിൽ? ഇങ്ങനെയൊരു വ്യക്തി, ഈ സാധാരണ നിലയെല്ലാം വിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, അദ്ദേഹം ഒരു അങ്ങേയറ്റം തെറ്റായ രീതിയിലാണല്ലോ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. തനിക്ക് സ്ഥാനമാനങ്ങൾ വേണമെന്ന് വിചാരിച്ച് തെറ്റായ മാർഗങ്ങൾ സ്വീകരിച്ചാൽ അത് പൂർണ്ണമായിട്ട് അംഗീകരിച്ചു പോകാൻ ആർക്കെങ്കിലും കഴിയും? അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ കൂടുതൽ മോശമായ അന്തരീക്ഷത്തിലേക്കല്ലേ കാര്യങ്ങൾ നീങ്ങുക. ആ മോശമായ അന്തരീക്ഷം പൊതുവെ കേന്ദ്ര ഗവൺമെന്റ് ആഗ്രഹിക്കുന്നുണ്ടോ? ഇവിടെ ഇത് ഇത്തരം കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ ഉത്തരവാദപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട സമയമായിരിക്കുകയാണ്. അത് ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ നടപടികൾ സ്വീകരിക്കും. ഈ ഗവർണർ കേരളത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണം അദ്ദേഹത്തിനെതിരെ സംസ്ഥാന ഗവൺമെന്റ് ഉന്നയിക്കേണ്ടതായിട്ട് വരും. ആ നിലയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്.
പ്രധാനമന്ത്രിക്ക് കത്താണോ ഉദ്ദേശിക്കുന്നത്?
പ്രധാനമന്ത്രി മാത്രമല്ലല്ലോ, പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡന്റും ഉണ്ടല്ലോ. ആർക്കൊക്കെ കത്തയക്കണമെന്ന് ആലോചിക്കാം നമുക്ക്. ഇത് ഗവ ജനങ്ങളുടെ ഗുണം എന്താന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നല്ല വിവേചന ബുദ്ധിയോട് മനസ്സിലാക്കുന്നവരാണ് എന്താണ് അത് നല്ല രീതിയിൽ ഉൾക്കൊള്ളുകയാണ് ജനങ്ങൾ. നമ്മുടെ നാടിൻ്റെ നാടിനോട് പൊതുവായ എതിർപ്പ് ബി ജെ പിക്കുണ്ട്. ബി ജെ പി ആ എതിർപ്പിന് ബി ജെ പിക്ക് ആ എതിർപ്പിന് ഇടയാക്കിയിട്ടുള്ളത് രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ എടുത്താൽ കേരളത്തിൽ വലിയ തോതിൽ അവർക്ക് സ്ഥാനം ലഭിക്കുന്നില്ല, സ്വീകാര്യതയില്ല, കേരളീയ മനസ്സ് അവരെ സ്വീകരിക്കുന്നില്ല. അപ്പോൾ കേരളീയ മനസ്സ് സ്വീകരിക്കാത്തതിന് കേരളത്തോട് വിരോധമായിട്ട് വരികയാണ്. ആ വിരോധമാണിപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രകടിപ്പിക്കുന്ന വിരോധത്തിന്റെ ഏറ്റവും വലിയ വക്താവായിട്ടാണ് ഇപ്പോൾ arif mohammad khan ഉം വന്നിട്ടുള്ളത്.